ഉത്തരവാദിത്വ മത്സ്യബന്ധനം.
ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള മത്സ്യബന്ധനം ചെയ്യുക. അത് ഉത്തരവാദിത്തത്തോടു കൂടി മത്സ്യത്തിനിങ്ങനെ പിടിക്കുക മാത്രമല്ല, മത്സ്യവുമായി ബന്ധപ്പെട്ട നമ്മൾ മത്സ്യ മേഖലയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മളതൊരു ഉത്തരവാദിത്തത്തോടുകൂടി ഇത് നാളേക്കും കൂടി നമ്മൾ മത്സ്യസമ്പത്ത് വേണം, ഈ ആവാസ വ്യവസ്ഥേനെ നമ്മൾ സംരക്ഷിക്കണം, അങ്ങനെയുള്ള തുടങ്ങിയ കുറേ കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ responsible fishing. മത്സ്യബന്ധനം നടത്തുന്ന സമയത്ത് നമ്മൾ മിനിമം ലീഗൽ സൈസ്, അതായത് ഒരു വലിപ്പത്തിന് മുകളിലുള്ള മത്സ്യത്തിനെ മാത്രം പിടിക്കുക, ചെറിയ കുഞ്ഞു മത്സ്യങ്ങളെ ഒഴിവാക്കുക. അത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾക്ക് സുസ്ഥിരമായിട്ടുള്ള മത്സ്യങ്ങൾ വേണം. രണ്ടാമത്, മത്സ്യബന്ധനത്തിന് സംസ്ഥാന സർക്കാർ പാടില്ല എന്ന്, ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന മെത്തേഡുകളുണ്ട്. ലൈറ്റ് കത്തിച്ച് വെച്ച് മത്സ്യബന്ധനം പിടിക്കുക, രണ്ട് ട്രോള് വെച്ചിട്ട് രണ്ട് ട്രോള് കൊണ്ട് മീൻ വലിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിന് പിടിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് മുട്ട, അങ്ങനെ മത്സ്യങ്ങളുടെ മുട്ട, അങ്ങനെയുള്ള ചെറിയ കുഞ്ഞുങ്ങളെ പലതും നശിക്കാനുള്ള ഒരു കാരണം കൊണ്ടാണ് ആ ഒരു നിബന്ധന സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് പാലിക്കുക. എന്ന്. അതുപോലെ തന്നെ ക്ലോസ്ഡ് ഏരിയ പറയും, ചില സ്ഥലങ്ങളിൽ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ടാവും. ആ ഒരു കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മത്സ്യബന്ധനം പാടില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലും മത്സ്യബന്ധനം ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ഇതിൽപ്പെട്ട തന്നെയാണ് നമ്മളുടെ ഓരോരുത്തരും നമ്മളുടെ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. നമ്മൾ കടലിൽ നമ്മളുടെ പല ആവശ്യങ്ങൾക്കും നമ്മൾ ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇതിലാണ് കൊണ്ടുപോകുന്നത്. ഇപ്പം കുടിക്കാനുള്ള ബോട്ടിൽ കൊണ്ടുപോകുന്നുണ്ടാവാം. അതെല്ലാം നമ്മളുടെ വെള്ളവും കുടി കഴിഞ്ഞ് പിന്നെ കടലിലെറിയുന്ന രീതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കടലിലെറിയുന്ന രീതി. നിങ്ങൾ വലയിടുന്ന സമയത്ത്, വല എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ മനസ്സിലാവുന്ന, ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ് എത്രത്തോളം മത്സ്യബന്ധനത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ അളവ് കയറി വരുന്നത്. അപ്പം പ്ലാസ്റ്റിക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക താല്പര്യം നമ്മളുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നുണ്ടായാലേ നമ്മൾക്കത് സാധ്യമാവുകയോ. നമ്മളെ ആവാസ വ്യവസ്ഥേനെ നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള മത്സ്യ സമ്പത്തുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, മത്സ്യബന്ധനത്തിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മത്സ്യം എവിടെയെങ്കിലും ഈ വല എവിടെയെങ്കിലും കുടുങ്ങിയാൽ നമ്മൾ വല കട്ട് ചെയ്ത് ഒഴിവാക്കും. നമ്മൾക്ക് ആവശ്യമുള്ള വല എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് ഒഴിവാക്കി വരുന്ന ഒരു സാഹചര്യം. മാക്സിമം അത് എല്ലാം കൂടി എങ്ങനെ മാക്സിമം അവിടെ ഉപ ഉപേക്ഷിക്കാതെ ഫുള്ളായിട്ട് മാക്സിമം എടുത്തു വരുന്ന ഒരു സാഹചര്യത്തിന് മാക്സിമം ശ്രമിക്കണം. കടലിൽ നമ്മൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഉപേക്ഷിക്കാനുള്ള സ്ഥലമല്ല എന്നുള്ള കാര്യം നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക. പെയിൻറ്റ്, അതുപോലെയുള്ള കെമിക്കലുകൾ, അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ കടലിലേക്ക് ചിന്തുന്ന കാര്യവും പ്രത്യേകം ഒഴിവാക്കുക. ഇതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.